ഇന്ന് ഫെബ്രുവരി അഞ്ചാം തീയതി വ്യാഴാഴ്ച. ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റിൽ രണ്ട് പ്രധാന വിഷയങ്ങളാണ് നമ്മൾ പറയാൻ പോകുന്നത്. ഒന്നാമത് പി.എം. കിസാൻ സമ്മാൻ നിധി, രണ്ടാമത് ക്ഷേമ പെൻഷൻ. ആദ്യം പി.എം. കിസാൻ കാര്യത്തിലേക്ക് വരാം. പി.എം. കിസാൻ ഒരു പെൻഷൻ പദ്ധതി അല്ല, കർഷകർക്ക് സർക്കാർ നൽകുന്ന വാർഷിക സാമ്പത്തിക സഹായ പദ്ധതിയാണ്. യോഗ്യത ഉള്ള കർഷകർക്ക് വർഷം ആറായിരം രൂപ മൂന്ന് ഘട്ടങ്ങളായി രണ്ടായിരം രൂപ വീതം നേരിട്ട് ബാങ്ക് അക്കൗണ്ടിലേക്ക് ലഭിക്കുന്നതാണ്. ഇപ്പോൾ ചോദ്യം ഈ രണ്ടായിരം രൂപ വരുമോ എന്നതാണ്. അതിന് മുമ്പ് മൂന്ന് കാര്യങ്ങൾ നിർബന്ധമായി ശരിയാകണം. ഒന്ന്, ആധാർ ബാങ്ക് അക്കൗണ്ടുമായി ലിങ്ക് ചെയ്തിരിക്കണം. രണ്ട്, കെ വൈ സി അപ്ഡേറ്റ് പൂർത്തിയായിരിക്കണം. മൂന്ന്, ഭൂമി രേഖകൾ ശരിയായിരിക്കണം. ഇവയിൽ ഏതെങ്കിലും ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ പി.എം. കിസാൻ തുക തടയപ്പെടാൻ സാധ്യത ഉണ്ട്. ഇനി ക്ഷേമ പെൻഷൻ കാര്യത്തിലേക്ക് വരാം. ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾ ഈ മാസം bank account status, Aadhaar link, life certificate എന്നിവ നിർബന്ധമായും പരിശോധിക്കണം. പലർക്കും പെൻഷൻ മുടങ്ങുന്നത് ഈ ചെറിയ സാങ്കേതിക കാരണങ്ങളാലാണ്. അതുകൊണ്ട് വില്ലേജ് ഓഫീസ്, അക്ഷയ കേന്ദ്രം, ബാങ്ക് ഇവയിൽ ഏതെങ്കിലും വഴി സ്റ്റാറ്റസ് ഉറപ്പാക്കുന്നത് നല്ലതാണ്. ഇത്തരം സർക്കാർ പദ്ധതികൾ, പെൻഷൻ, ബാങ്കിംഗ്, സാമ്പത്തിക വിവരങ്ങൾ എളുപ്പത്തിൽ മനസ്സിലാക്കുന്ന രീതിയിൽ നിങ്ങൾക്ക് എത്തിച്ചു തരുന്ന ഒരു ഫിനാൻസ് ചാനലാണ് കാരുണ്യ ഫിനാൻസ് മീഡിയ. വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. നാളെ വീണ്ടും പുതിയ സർക്കാർ അപ്ഡേറ്റുമായി നമ്മൾ കണ്ടുമുട്ടാം.